ഏട്ടാ,
ആ എന്താ
എന്തു പറ്റി?
ഏ ആ.
കണ്ണൊക്കെ നിറഞ്ഞല്ലോ.
ഞാൻ വെറുതെ ഇരുന്നപ്പോഴേ പണ്ടത്തെ ഞങ്ങളുടെ കാലം ആലോചിച്ച് പോയതാ. എന്ത് സന്തോഷമായിരുന്നു ഞാനും ആവണി.
അതിന് അന്ന് ഏട്ട ഏട്ടത്തെ ജോലിക്ക് വിടാതെ ചതിക്കായിരുന്നെന്ന് ഏട്ടത്തിക്ക് അറിയില്ലല്ലോ. എന്നാ ഇപ്പൊ അതൊക്കെ മാറിയില്ലേ? ഏട്ടത്തിക്ക് ഇപ്പൊ എല്ലാം അറിയാം. അതോടെ ഏട്ടന്റെ സന്തോഷവും പോയി.
ശരിയാ അഞ്ജു, ഞാൻ അവളെ ചതിച്ചതാണ്. പക്ഷെ അതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യേണ്ട സമയമാണിപ്പോ.
ഏട്ടനിപ്പൊ എന്തൊക്കെ ചെയ്തിട്ടെന്താ? ഏട്ടത്തി ഒന്നും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ.
ആവണി ആവശ്യത്തിന് സമയം എടുത്തോട്ടെ, പക്ഷെ ഞാൻ ആവണിനെ കെയർ ചെയ്തുകൊണ്ടിരിക്കും. ഇനിയുള്ള കാലം ഞാൻ അവളെ കെയർ ചെയ്തേ പറ്റൂ. കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറുന്ന എൻ്റെ മനസ്സ് പറയുന്നത്.
നല്ല കാര്യാണ്. ഏട്ടൻ എത്ര കാലം എന്ന് വെച്ചിട്ടാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക? ഏട്ടൻ സന്തോഷത്തോടെ ജീവിക്ക്. ഏട്ടൻ പറഞ്ഞ പോലെ കുഞ്ഞു വന്നു കഴിഞ്ഞാ നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളൊക്കെ തീരും. എന്നാ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? ഇതൊന്നും കണ്ടും കേട്ട് ജീവിക്കാൻ എനിക്ക് വയ്യ.
മാഡം പുതിയ പണി എന്ത് തരാന്ന് ആലോചിച്ചോണ്ടിരിക്കുകയായിരിക്കും അല്ലേ?
അതൊന്നുമല്ല പ്രകാശേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ, എന്ത് പണി എടുക്കണം ഞാൻ റെഡിയാ.
അതെ, എനിക്കിവിടെ നിൽക്കാനൊരു മൂഡില്ല.
മൂടാ മൂടാ എവിടെ പോയി?
പ്രകാശേട്ടാ, നമുക്കിവിടുന്ന് മാറി താമസിച്ചാലോ?
എന്തിന്?
ആ, ഞാനും പ്രകാശേട്ടനും പിന്നെ ദേവും നമുക്കൊരു ഫ്ലാറ്റ് എടുത്ത് അങ്ങോട്ടേക്ക് മാറി താമസിക്കാം.
ഓഹോ, ഇത് സംസാരിക്കാനാണ് നിന്റെ അമ്മ മൂന്നാല് ദിവസം നിന്നെ പിടിച്ചു നിർത്തി അല്ലേ?
ദേ, അനാവശ്യം പറയരുത്.
ഞാൻ പറയും. അല്ല, നിനക്കിപ്പോ ഈ ഐഡിയ എവിടെ നിന്ന് കിട്ടി?
പ്രകാശേട്ടാ, ഇനി ഇപ്പൊ ഇവിടെ ഒരു കുട്ടി വരും, പിന്നെ അതിനെ കൊഞ്ചിക്കലും ലാളിക്കലും ഒക്കെ ആയിരിക്കും. അതോടെ ഏട്ടനും ഏട്ടത്തിയും തമ്മിലുള്ള പ്രശ്നമൊക്കെ തീരും. അവര് പിന്നെ ഒന്നിക്കുകയും ചെയ്യും.
ഓ, അതൊന്നും നിനക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ലായിരിക്കും.
അത് പറയുമ്പോ നിങ്ങൾക്കെന്താ ഒരു പുച്ഛം? അതെ, ഇതൊന്നും എനിക്ക് കണ്ടും കേട്ടും നിൽക്കാൻ പറ്റൂല. എനിക്കിനി പ്രസവിക്കാൻ പറ്റൂലല്ലോ.
എടി, നിന്നോട് ഞാൻ നൂറ് വട്ടം പിന്നാലെ നടന്ന് പറഞ്ഞല്ലേ നിർത്തല്ലേ നിർത്തല്ലേ എന്ന് പ്രസവം. നീ ഇത് കേട്ടില്ലല്ലോ.
എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. തൽക്കാലേ ഇവിടെ നിന്ന് ആരും മാറി താമസിക്കാൻ പോണില്ല.
മാറി താമസിക്കാനാ?
എൻ്റെ അമ്മയ്ക്കേ ഇവിടെ നിന്ന് മാറി താമസിക്കണമെന്ന് പുതിയ വട്ടായിട്ട് വന്നിട്ടുണ്ട്.
അമ്മയ്ക്ക് വേറെ വീട്ടിൽ പോയി താമസിക്കണേ താമസിച്ചോട്ടെ, അതിനെന്താ?
ആ അങ്ങനെ പറഞ്ഞു കൊടുക്കടി.
ഇപ്പൊ നിനക്ക് മാറി താമസിക്കണോ?
അമ്മയ്ക്കല്ലേ മാറി താമസിക്കേണ്ടത്. അപ്പൊ അമ്മ പോട്ടെ, ഞാനെങ്ങോട്ടും ഇല്ല. എനിക്ക് ആകെ സന്തോഷാവുന്നത് ഇവിടെ ഇല്ലാതോട് സംസാരിക്കുമ്പോഴാ. അതില്ലാതാക്കിയിട്ട് ഞാനെങ്ങോട്ടും ഇല്ല.
ചെവി തുറന്ന് കേക്കടി. ആ കുഞ്ഞിനുള്ള പാതി ബോധം നിനക്കുണ്ടാ? നിനക്ക് മാറി താമസിക്കണമെങ്കിൽ നീ അങ്ങ് മാറി താമസിച്ചോ. ഞാനും എൻ്റെ മോളെ എങ്ങോട്ടുമില്ല.
പ്രകാശൻ പറഞ്ഞാ കേട്ടല്ലോ, ഞാനും പ്രകാശനും എങ്ങോട്ടും ഇല്ല. അമ്മ വയ്ക്കോ.
ഛേ, പ്രസവം നിർത്തണ്ടായിരുന്നു.